കേരള സർവകലാശാല ആസ്ഥാനത്ത് നടത്താനിരുന്ന പ്രഭാഷണ പരിപാടി തടഞ്ഞതിൽ പ്രതികരണവുമായി ജോൺ ബ്രിട്ടാസ്. വിസിയുടെ പദവി എന്താണെന്നറിയാത്തയാളാണ് ആ പദവിയിലിരിക്കുന്നതെന്നും ജനാധിപത്യം എന്താണെന്ന ധാരണ വിസിക്കില്ലെന്നും ബ്രിട്ടാസ് പറഞ്ഞു. പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ജോൺ ബ്രിട്ടാസ് വ്യക്തമാക്കി.
വിസിയുടെ പദവി എന്താണ്, എന്താണ് യൂണിവേഴ്സിറ്റി, അതിൻ്റെ ഉദ്ദേശശുദ്ധി എന്താണ്, എന്താണ് ജനാധിപത്യം, ഇതേക്കുറിച്ചൊന്നും യാതൊരു ധാരണയുമില്ലാത്ത ഒരാളാണ് VC ആയിരിക്കുന്നതെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ധാർഷ്ട്യവും ദാസ്യവേലയും കൂടി ഒരുമിച്ച് ചേർന്നാൽ ഇതുപോലുള്ള ഉത്തരവുകൾ ഇനിയും ഇറക്കാൻ പറ്റും. ഞാൻ എന്തായാലും ആ പരിപാടിയിൽ പോയി പങ്കെടുക്കുന്നതാണ്. ഒരു ജനപ്രതി എന്ന നിലയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇന്ത്യയുടെ ജനാധിപത്യത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും ഉത്കണ്ഠകളും പ്രതീക്ഷകളും ഒക്കെ എനിക്കുണ്ട്. അത് ആരെങ്കിലുമായി പങ്കുവെക്കുന്നത് ഏതെങ്കിലും പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമേ ആകുന്നില്ല. അത് യഥാർത്ഥ ജനാധിപത്യ പ്രക്രിയയെ പരിപോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്.